എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് kuthampullyയിലെ ഒരു പുതിയ ഷോപ്പാണ്, അശ്വതി ഫാഷൻസ് ആണ് ഈ ഒരു ഷോപ്പിന്റെ പേര്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് കിട്ടുന്ന നല്ലൊരു ഷോപ്പാണ്. അപ്പൊ നമുക്ക് നിറയെ കളക്ഷൻസ് ആണ് കേട്ടോ ഈ ഒരു പുതിയ ഷോപ്പിൽ വന്നിരിക്കുന്നത്. വളരെ വിലക്കുറവിൽ കിട്ടുന്ന ഒരു ഷോപ്പും കൂടിയാണ് അശ്വതി ഫാഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു കളക്ഷൻസ് ഒക്കെ നമുക്ക് അകത്ത് പോയിട്ട് നമുക്ക് കാണിച്ചു തരാം. അപ്പൊ നേരെ നമുക്ക് അകത്തേക്ക് പോവാം. ഇതാണ് കടയുടെ ഓണർ അശ്വതി ചേച്ചി എന്നാണ് ചേച്ചിയുടെ പേര്. ചേച്ചി ഒരു നമസ്കാരം പറയും.
എല്ലാവർക്കും നമസ്കാരം. അശ്വതി ഫാഷൻസിലേക്ക് സ്വാഗതം.
ആദ്യമായിട്ടാണല്ലേ വീഡിയോയിൽ വരുന്നത് അല്ലേ?
ആദ്യമായിട്ടാണ്. ആദ്യമായിട്ടാണ്.
അതിൻ്റെതായിട്ടുള്ള ഒരു ചെറിയൊരു പേടിയൊക്കെ ഉണ്ട് എന്നാണ് ചേച്ചി പറഞ്ഞത് കേട്ടോ. അപ്പൊ എന്തായാലും 2-3 വീഡിയോ ഒക്കെ ചെയ്ത് വരുമ്പോ തന്നെ നമ്മളൊന്ന് സെറ്റ് ആവും അല്ലേ? അപ്പൊ ചേച്ചി ഈ വെഡിങ് സാരികളാണല്ലോ ഞാൻ നോക്കിയപ്പോ ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ കണ്ടത്, എന്തുകൊണ്ടാണത്?
അതെന്ന് പറയുമ്പോൾ കസ്റ്റമേഴ്സിന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ വെഡ്ഡിങ് കളക്ഷൻസ് ഒരുക്കിയിരിക്കുകയാണ് ഇവിടെ. ഫുൾ കൂടുതലായിട്ട് നല്ല കളക്ഷൻസോട് കൂടി കളർ ചാർട്ടോട് കൂടി നല്ലൊരു സെമി കാഞ്ചീപുരത്തിന്റെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സാരീസ്.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏകദേശം ഞാൻ നോക്കിയപ്പോ 20% ഡിസ്കൗണ്ടിലാണ് സാരികൾ കൊടുക്കുന്നത് അല്ലേ? വെഡിങ് സാരികളൊക്കെ കൊടുക്കുന്നത് കേട്ടോ.
അതെ,
20% ഡിസ്കൗണ്ടിൽ. അത് ഏകദേശം നമുക്കൊരു 1800 സംതിങ്ങിലൊക്കെ ഇതാ ഈ ഒരു കാഞ്ചീപുരം ബോർഡറൊക്കെ വരുന്ന ഈ സാരിയുടെ വില 2210 പക്ഷെ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം നമുക്കൊരു 1800 സംതിങ് ആ ഒരു റേഞ്ചിലൊക്കെ വരുന്ന സാരിയാണ് കേട്ടോ.
നല്ല നല്ല പേസ്റ്റൽ കളേഴ്സ്. 1000 സംതിങ് ഒക്കെ വരും.
ഇവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വെഡിങ് സാരീസ് വരുന്നുണ്ട്. ഇതാ ഈ മുന്താണിയും അതേപോലെ തന്നെ ഇതും കൂടി ഞാൻ കാണിച്ചു തരാം. സാരി ഇതാ കണ്ടില്ലേ, ഈ ഒരു സാരിക്ക് വെറും 1800 സംതിങ് രൂപയുള്ളൂ കേട്ടോ. ഇതെങ്ങനെയാണ് കേട്ടോ ഈ സാരിയുടെ ഒരു ലുക്ക് വരിക. അതേപോലെ തന്നെ ഇതിന്റെ ബോർഡർ ഒക്കെ നോക്കി നല്ല ഭംഗിയുള്ള ഒരു എലഗന്റ് ആയിട്ടുള്ള വരുന്ന വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ ഇതുവരെ കാണാത്ത ഏകദേശം ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാരീസ് വരുന്നുണ്ട്. മോനെ ഇതൊന്ന് എടുത്ത് മാറ്റും. അപ്പോൾ ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഒരു വെറൈറ്റിയാണ് ഈ ഒരു
പേസ്റ്റൽ കളേഴ്സ് ആണ് നിറയെ ആൾക്കാർ ഇപ്പൊ ചൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചൂസ് ചെയ്യുന്നില്ല. നോക്കി പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്നതാണ് സെന്ററിൽ. ആഹാ, കോൺട്രാസ്റ്റ് വരുന്നത് അല്ലേ?
അതിനും കോൺട്രാസ്റ്റ്.
ഇപ്പോ എല്ലാവരുടെയും ആ പഴയ കാലത്തൊക്കെ നമ്മൾ കൂടുതൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഇപ്പോഴും യൂസ് ചെയ്യുന്ന റെഡ് കോമ്പിനേഷനൊക്കെയാണ്. പക്ഷെ അതൊക്കെ ആളുകൾ മാറി തുടങ്ങി. ഇപ്പോ പേസ്റ്റൽ ഷെയ്ഡ് അതേപോലെ തന്നെ വേറെ ഒരുപാട് ഷെയ്ഡിലേക്കൊക്കെ വെഡിങ് സാരികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏകദേശം വില ഞാൻ പറഞ്ഞുതരാം. ഇതിനെന്താ വെച്ച് വില വരുന്നത്?
3315 രൂപയാണ്. 20% ഡിസ്കൗണ്ട്.
20% ഡിസ്കൗണ്ട്. അപ്പൊ നല്ലൊരു വിലക്കുറവിൽ നിങ്ങൾക്ക് ഒരു സാരി മേടിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് സാരീസ് ഇതിൽ വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ബ്ലൗസും കൂടി കാണിക്കാം അല്ലേ? ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ. വെഡിങ് സാരീസിന്റെ എല്ലാ വെഡിങ് സാരീസിലും ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും വരിക. പിന്നെ ഈ ഒരു ബ്ലൂ ഷെയ്ഡൊക്കെ നോക്കി, ഇതൊക്കെ ഒരു വെറൈറ്റി ആണ്. ഇത് ഏകദേശം 4400 സംതിങ് രൂപ വരുന്ന വെറൈറ്റി ആണ് കേട്ടോ. ഇതാ കാണിച്ചു തരാം.
ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് തന്നെ അശ്വതി ഫാഷൻസിലുണ്ട് കേട്ടോ. നമ്മള് ഒരുപാട് kuthampullyയിൽ കാണാത്ത ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഫുൾ ബോഡിയിൽ ഈ ഇത് കാലിന്റെ ഭാഗത്തെ പോർഷൻ തോന്നുന്നു അല്ലേ?
ബുട്ടാസ് വർക്ക്. ആ, ഇത് ബുട്ടാസ് വർക്കാണ്.
ആ
ഇത് താഴത്തേക്ക് വരുന്ന പോർഷൻ വരാണ്. ഇത് മേലത്തെ പോർഷൻ വരും.
ആ ആ ആ ആ
പക്ഷെ നല്ല വീതി കൂടിയ ബോർഡർ, നല്ലൊരു ഡിസൈനും നല്ലൊരു ഫ്ലവർ ഡിസൈനിന്റെ ഒരു വർക്കും കൂടിയായിട്ടാണ് വന്നിരിക്കുന്നത്.
അങ്ങനെയാണ് അല്ലേ വരുന്നത്. ഇതാ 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 ഇതിന്റെ മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഈ ഒരു ഡിസൈൻ നോക്കി, ഗ്രീൻ ആൻഡ് അല്ലേ, കിളിപ്പച്ചല്ലേ ചേച്ചി?
ആ, കിളിപ്പച്ച, പാരറ്റ് ഗ്രീൻ എന്ന് പറയും.
ആ ആ ആ ആ ആ ഒരു ഡിസൈൻ
അതിൽ നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത്.
ഡാർക്ക് ബ്ലൂ ഷെയ്ഡും അതേപോലെ തന്നെ ഇതാണ്ടല്ലേ ഇതിങ്ങനെയാണ്. ഓ, ഇതിന്റെ ഹെവി ആയിട്ടുള്ള ബോർഡറും വരുന്നുണ്ട് കേട്ടോ.
കോൺട്രാസ്റ്റ് വരുന്നത്.
നോക്കിയേ, ഹെവി ബോർഡർ ആണ് ഇതിന്റെ വർക്ക് വരുന്നത്. അതിലും നല്ല ഹെവി വർക്കാണ് കേട്ടോ. എന്തോ ഒരു വർക്കാ വരുന്നത് നോക്കിയേ. അതേപോലെ തന്നെ ഇതിന്റെ ഫുൾ ബോഡിയിലുള്ള വർക്കാണെങ്കിൽ കാണാൻ നല്ല രസമുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ വരുന്നത്. കുറെ കോമ്പിനേഷൻസ് ഇതിലൊക്കെ വരുന്നുണ്ട്, ഒരുപാട് വെറൈറ്റീസ് തന്നെ വരുന്നുണ്ട്. അതിന്റെ തന്നെ വേറൊരു വെറൈറ്റി അല്ലേ, ഇത് നോക്കിയേ, അതിന്റെ വേറൊരു വെറൈറ്റി ആണ്.
അതിന് തന്നെ വേറെ വെറൈറ്റി.
നോക്കിയേ, നല്ല കനാബ.
നല്ലൊരു കനകാമ്പര കളറാണ്
ആ അതെ അതെ, ഇതാ കാണിച്ചു തരാം.
വിത്ത് ഗ്രീൻ കോമ്പിനേഷൻ വരുന്നൊരു ബോർഡർ, ഗ്രീൻ കോമ്പിനേഷൻ.
നോക്കിയേ, ഇതൊക്കെ ഏറ്റവും ലൈറ്റസ്റ്റ് മോഡലാണ് അല്ലേ? ഇപ്പൊ കൂടുതൽ ആൾക്കാർ ചോദിച്ചു വരുന്നത് ഈ വെഡിങ് സാരീസിൽ ബോഡിയിൽ ഫുൾ വർക്കൊക്കെ ഉള്ള സാരീസ് ആണ് അല്ലേ?
ആ, ഇത് ഓൾ ഓവർ വർക്കാണ്. ഫുള്ളായിട്ടും പോകുന്ന ഒരു വർക്കാണ്. സെമി കാഞ്ചീപുരം, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സാരിയും കൂടിയാണ്.
ആ ആ അതെ അല്ലേ? ഓക്കെ.
ഉടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ലുക്ക് വേറെ തന്നെയായിരിക്കും.
ഇത് പിന്നെ അതിന്റെ തന്നെ ദാ വേറൊരു വെറൈറ്റിയും കൂടി വരുന്നു. ഇതൊക്കെ നോക്കി, ഇതൊക്കെ നല്ല വെറൈറ്റി സാരീസ് ആണ്. ഈ ഒരു കളറാണെങ്കിലും നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡുകൾ, ഗ്രീന് വരുന്നുണ്ട്.
മസ്റ്റർഡ് യെല്ലോ വിത്ത് ഗ്രീൻ.
അതേപോലെ ഈ ഒരു ഷെയ്ഡും നല്ല ഭംഗിയുണ്ട്. നോക്കി, കുറെ ഷെയ്ഡുകൾ നമുക്ക് ഇവിടെ ഉണ്ട്. നമ്മൾ കാണിക്കാത്ത ഒരുപാട് ഷെയ്ഡുകൾ ഉണ്ട്. വെഡിങ് കളക്ഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാരീസ് ഒക്കെ നമുക്ക് ഈ ഒരു പോർഷനിൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കളർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു ബ്ലാക്ക് ഇതിലിരിക്കുന്നുണ്ടായിരുന്നു. ഇതാ ഇതിന് വെറും 3000 സംതിങ് ഉള്ളൂ. ഇപ്പൊ 2400 ആ റേഞ്ചിലൊക്കെ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റൂലേ ചേച്ചി?
അതെ അതെ അതെ, ഡിസ്കൗണ്ട് കഴിച്ചിട്ട്
ആ, ഇതാ 2400 സംതിങ് രൂപയ്ക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഇതാ ഫുള്ള് കോപ്പർ ഹെവി ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഓവറോൾ ഫുള്ള് ബോഡിയിൽ കോപ്പർ ആയിരിക്കും. കണ്ടില്ലേ, നോക്കിയേ, ഫുൾ കോപ്പർ വർക്ക് വരുന്നുണ്ട്. ബോർഡർ ആണെങ്കിൽ നല്ല ഭംഗി വരുന്നുണ്ട് കേട്ടോ. ബോർഡർ ഒക്കെ നല്ല ഒരു ഫ്ലവർ ആണ് അല്ലേ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഹെവി ലുക്കാണ്.
ഹെവി ലുക്കാണ്. ഇതിന്റെ കോപ്പറിന്റെ തന്നെ നമ്മുടെ നിരവധി കളേഴ്സിൽ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി കളേഴ്സിലൊക്കെ വരുന്നുണ്ട്. അതിന്റെ ഒരു വേറെ വെറൈറ്റി അല്ലേ?
അതെ
ഇതാ അതിന്റെ വേറൊരു വെറൈറ്റി, ഇത് ഗ്രീനിൽ വരുന്നതാണ് കേട്ടോ. ഫുൾ കോപ്പർ, നല്ല രസമുണ്ട് ഈ ഗ്രീനിലൊക്കെ വരുന്നത്. ഗ്രീനൊക്കെ കുറച്ചും കൂടി കോപ്പറിൽ വരുമ്പോ ആ പ്രത്യേക ഒരു എഫക്റ്റ് കിട്ടുന്നുണ്ട് ലൈറ്റില്. പിന്നെ ഇത് ഇതാ ഏറ്റവും കൂടുതൽ ആൾക്കാര് ഈ ഒരു കഴിഞ്ഞൊരു മാസം കൂടുതൽ അല്ലേ സെയിലായ ഒരു ഐറ്റാണ് എല്ലാവർക്കും.
സെയിലായി.
ഇപ്പൊ അത് ഈ ഒരു ട്രെൻഡാണ് ഇപ്പൊ എല്ലായിടത്തും ഇപ്പൊ പോകുന്നത്.
റെഡിഷ് മെറൂൺ,
നല്ലൊരു കോമ്പിനേഷൻ ആണ്.
മെറൂൺ വിത്ത് ഗ്രീൻ.
ഇതിന്റെ ഫുൾ ബോഡി ഞാൻ കാണിച്ചു തരാം. ഓവറോൾ ഇതിന്റെ ഫുൾ ബോഡി കണ്ടില്ലേ, ഓവറോൾ ഇങ്ങനെയാണ് ഫുൾ ബോഡിയിൽ വർക്ക് വരുന്നത്. ബോർഡറിന്റെ വശം കണ്ടില്ലേ, നല്ല ഗ്രീൻ ആയിട്ട് നല്ല എഫക്റ്റീവ് ആയിട്ട് തെളിഞ്ഞു നിൽക്കും കേട്ടോ. നമുക്ക് കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ അറിയാം അല്ലേ, എടുത്ത് കാണിച്ചിരിക്കും.
നല്ലൊരു ലുക്കായിരിക്കും ഇത് കൊടുത്തു കഴിഞ്ഞാൽ.
ഞാൻ ചോദിക്കണം എന്ന് കരുതി ചേച്ചി, ചേച്ചി നല്ല വിലക്കുറവിലാണ് കേട്ടോ ഈ ഒരു സാരിയൊക്കെ. ശരിക്കും എനിക്ക് പറയാൻ പറ്റില്ല, ഇവിടെ തന്നെ പല ഷോപ്പുകളിലും നല്ല വിലയിൽ കൊടുക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് ഓൺ തറിയാണ്, ഞങ്ങൾക്ക് ഇത് ഉണ്ടാക്കുന്നതിന്റെ തറിയാണ്.
അതെ അല്ലേ?
അപ്പൊ പിന്നെ ഞങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ബഡ്ജറ്റിലാണ് ഞങ്ങൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ ആ ആ കൊടുത്തോണ്ടിരിക്കുന്നത് നല്ല വിലക്കുറവുണ്ട് കേട്ടോ. വെഡിങ് പാർട്ടികൾ എന്തായാലും നിങ്ങൾ ജസ്റ്റ് കുത്താമ്പുള്ളിയിലെ ഫസ്റ്റ് ഷോപ്പാണ്, കുത്താമ്പുള്ളിയിലേക്ക് തിരിയുന്ന ഫസ്റ്റ് ഷോപ്പാണ് അശ്വതി ഫാഷൻസ്. നിങ്ങൾ വരുമ്പോ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ നിങ്ങൾ എന്തായാലും ഞാൻ ഗൂഗിൾ മാപ്പിൽ ഈ ഇവരുടെ കടയുടെ ലിങ്ക് ഞാൻ ചേർക്കാം. അപ്പൊ നിങ്ങൾക്ക് വരുന്നവർക്ക് നേരിട്ട് ഇവിടെ വരാൻ പറ്റൂലേ ചേച്ചി?
WhatsApp through order കൊടുക്കാൻ പറ്റും, ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാൻ,
WhatsApp to order ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റൂലേ? പക്ഷെ ഈ വെഡിങ് സാരീസ് ഒരിക്കലും ഞാൻ വാട്സപ്പിൽ ഓർഡർ ചെയ്യാൻ പറയില്ല ചേച്ചി.
ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യണം, കണ്ട് നിങ്ങൾ ഫീൽ ചെയ്ത് പർച്ചേസ് ചെയ്യണം.
ഡയറക്റ്റ് വന്നിട്ട് തന്നെ ഇത് പർച്ചേസ് ചെയ്യണം ഈ ഒരു സാരി. കാരണം നമ്മൾ ഒരാൾക്ക് ഒരു കല്യാണം ഒരൊറ്റ ദിവസം ഉണ്ടാവുള്ളൂ.
അതെ,
അത് നമ്മൾ ശരിക്കും ഫീൽ ചെയ്തിട്ട്, ഞാൻ ചേച്ചിമാരത്തും അനിയത്തിമാരത്തൊക്കെ പറയാനുള്ളത് അത് ഫീൽ ചെയ്തിട്ടായിരിക്കും. നിങ്ങൾ ഒരിക്കലും ഓൺലൈനിൽ ഇതൊന്നും പർച്ചേസ് ചെയ്യരുത്. കാരണം നമുക്ക് വില കുറഞ്ഞ സാരീസ് ഒക്കെ പർച്ചേസ് ചെയ്തുകൊണ്ട് കുഴപ്പമില്ല അല്ലേ ചേച്ചി? കാരണം ഒരു 4000-ന്റെ മുകളിലേക്കൊക്കെ എബോക്കെ വരുമ്പോ നിങ്ങൾക്ക് ഇവിടെ തന്നെ വരണം.
വരണം, വന്ന് പർച്ചേസ് ചെയ്യണം.
നിങ്ങൾ എന്തായാലും ജസ്റ്റ് ഒരു വന്ന് നോക്കും. ഒരു പുതിയ ഷോപ്പാണ്, അപ്പൊ
ഈ സാരികൾക്ക് മാർക്കറ്റിൽ നിറയെ പ്രൈസ് വരുന്നത് ഒരു 8000 എബോ വരുന്ന ഒരു പ്രൈസാണ്.
പ്രൈസ് ആണ്. അതെ അതെ അതെ, നല്ല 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 ഭംഗിയുള്ള ഒരുപാട് സാരീസ് ഇതാ. ഇതൊക്കെ നമുക്ക് വളരെ നമ്മള് ഈ ഒരു സാരി വെറും 1600 റുപ്യ ആ റേഞ്ചിൽ കിട്ടുന്ന സാരിയാണ് കേട്ടോ ഇതൊക്കെ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നമ്മൾ അത്ര ഓൺ പ്രൊഡക്റ്റ് ആയത് കാരണം കൊണ്ട് ഞങ്ങൾ അങ്ങനത്തെ ഒരു
ആണ് നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ ആ ഒരു സാരിയിൽ വരുന്നതാണ്. നോക്കി അതിന്റെ ഡിസൈൻസ് ഒക്കെ നല്ല രസമുണ്ട്. വെറും 1000. ഇതിന്റെ കളേഴ്സ് നിരവധി. ഇതൊക്കെ അതിന്റെ കളേഴ്സ് ആണ് കേട്ടോ.
ഇതെല്ലാം അതിന്റെ കളേഴ്സാണ്.
ഒരുപാട് അതിന്റെ കളേഴ്സ്. നിങ്ങൾ കളേഴ്സ് ചൂസ് ചെയ്തോ. ഇതിൽ പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്, അതുപോലെ ക്രീം ഷെയ്ഡ്സ് വരുന്നുണ്ട്. ഇത് വേറൊരു വെറൈറ്റി ആണല്ലോ.
ഇതൊരു പേസ്റ്റൽ കളറാണ്,
ആ, ഇതൊരു പേസ്റ്റൽ ഷെയ്ഡ്. ഇത് 2200 സംതിങ്. വർക്ക് നോക്കി, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വർക്കാണ് വരുന്നത്. ഫുൾ കോപ്പർ ആണ് കേട്ടോ ബോഡിയിൽ വരുന്നത്.
ഫുൾ ഓൾ ഓവർ ബോഡിയാണ്. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിക്കണമെങ്കിൽ
ആ, അതിന്റെ ഡാർക്ക് ഷെയ്ഡും കൂടി ഇതാ. ഗ്രീൻ ഒക്കെ നോക്കി, ഡാർക്ക് ഷെയ്ഡാണ് അല്ലേ? ആ, നല്ല ഓവറോൾ ഫുൾ ബോഡിയിൽ വർക്കാണ് കേട്ടോ വരുന്നത്. ഇതിലൊക്കെ നല്ല രസമുള്ള കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുണ്ട് കളക്ഷൻസ് കാണാൻ തന്നെ.
എന്തായാലും ചേച്ചി ഇതുപോലെ വിലക്കുറവിലൊക്കെ നിങ്ങൾ കൊടുക്കുകയാണെങ്കിലേ എന്തായാലും ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ ഷോപ്പിലേക്ക് വരും. കാരണം ഒരു ഇങ്ങനെ ഫസ്റ്റ് തന്നെ ഇത്രയും വെഡിങ് കളക്ഷൻസ് ഇറക്കണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഒരു ധൈര്യം വേണം ഈ ഒരു വിലയിൽ കൊടുക്കണേ തന്നെ. അതെന്തായാലും ഇവർക്കുണ്ട്. അപ്പൊ അത് നമ്മളാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. നിങ്ങൾക്കറിയാം, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് അറിയാം. കാരണം ഈ ഒരു വിലയിൽ നിങ്ങൾക്ക് എവിടെ കിട്ടുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോസ്.
അതെ
കാരണം നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ അവർക്ക് അറിയാൻ പറ്റും ഇതൊക്കെ എവിടെയാണ് കിട്ടുന്നത്.
അതെ,
അപ്പൊ അവർക്ക് മനസ്സിലാവും ഈ ഒരു വിലയൊക്കെ കാണുമ്പോഴേ. ഞാൻ കൂടുതൽ പറയുന്നില്ല, എനിക്ക് പറയാൻ പറ്റില്ലല്ലോ.
കാരണം ഞങ്ങൾക്ക് ഇത്രയും ബഡ്ജറ്റായിട്ട് കൊടുക്കാൻ പറ്റുന്നത് ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് ആയത് കാരണം കൊണ്ടാണ്.
നല്ല നല്ല രസമുള്ള കളക്ഷൻസ് ഒരുപാട് വരുന്നത്. ഇത് നല്ല ഭംഗിയുണ്ടല്ലോ, ഒരു ബ്ലൂവും അതുപോലെ തന്നെ ലൈറ്റ് ഷെയ്ഡും അല്ലേ, baby pink അല്ലേ, ബേബി പിങ്കും അതുപോലെ തന്നെ dark Blue.
With baby pink, blue combination, blue.
Full ബോഡിയിൽ നോക്കി നിങ്ങൾ വർക്ക്, ഒരു അന്യായ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസും കൂടി നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ബ്ലൗസിലും ഇത് ബ്ലൗസ് കണ്ടില്ലേ,
ഇതാണ് ബ്ലൗസ്, ഇതാണ് ബ്ലൗസ്
ബ്ലൗസ് ആ ഇതാണ് കേട്ടോ ബ്ലൗസ്. ആ ശരി, ഇതാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. ബേബി പിങ്ക് തന്നെ കേട്ടോ ബ്ലൗസും വരുന്നത്.
കോൺട്രാസ്റ്റ്.
കോൺട്രാസ്റ്റ് നല്ല ഭംഗിയുള്ള നല്ല ഹെവി ആയിട്ടുള്ളൊരു പല്ലു പോർഷൻ, നല്ല രസമുണ്ട് ഇത് ഈ സാരി കാണാൻ.
ഇത് പല്ലു പോർഷൻ.
അതുപോലെ ഇതും നല്ലൊരു ഭംഗിയുള്ള പോർഷൻ ആണ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഒരു പോർഷൻ തന്നെയാണ് ഇതും വരുന്നത്. അല്ലേ?
ഓപ്പൺ ചെയ്ത്
ഇത് നോക്കിയിട്ടുണ്ടോ? ഇതെന്താ വില വരുന്നത് ചേച്ചി?
ഇത്
ഇതൊരു 1600 സംതിങ് രൂപയ്ക്ക് കിട്ടുന്ന സാരിയാണ് കേട്ടോ. ഇത് നോക്കി നോക്കി നല്ല രസമുള്ള കളക്ഷൻസ് ആണ്.
കിട്ടുന്ന സാരി.
പിന്നെ ഇത് നോക്കി, ഇതൊരു പ്രത്യേക ഗ്രീൻ അല്ലേ? ഇതെന്താ ചേച്ചി, ഇതെന്ത് ഗ്രീൻ ചേച്ചി? 3000 സംതിങ്.
ഇത് mustard yellow with green, mustard yellow with green ഇപ്പൊ നന്നായിട്ട് മൂവിങ് അല്ലേ?
നന്നായിട്ടുണ്ട് അല്ലേ? മൂവിങ് ആണ് അല്ലേ?
എല്ലാ കസ്റ്റമേഴ്സും ഇഷ്ടപ്പെടുന്ന ഒരു കളറുമാണ്.
ഇത് ഈ ഒരു സാരി ഒരു രക്ഷയില്ലാട്ടോ. ഇതിന്റെ ക്വാളിറ്റി ബേസ് പറയുമ്പോ ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റി ബേസ് ആണ് വരുന്നത്.
നല്ല ഹെവി ക്വാളിറ്റി.
ഓക്കെ, നല്ല ഭംഗിയുണ്ട്. ഞാൻ എന്തായാലും സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് പ്രേക്ഷകർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടാവും. അവർക്ക് എന്തായാലും അവർക്കൊരു ലാഭകരം തന്നെയാണ്. നിങ്ങൾ എന്തായാലും കുത്താമ്പിലേക്ക് വരുമ്പോൾ നിങ്ങൾ എന്തായാലും ഫസ്റ്റ് ഈ ഒരു ഷോപ്പിലൊന്ന് വിസിറ്റ് ചെയ്തിട്ട് പോ. ഞാൻ ഒരിക്കലും നിങ്ങൾ ഈ ഒരു സാധനം പർച്ചേസ് ചെയ്യണമെന്ന് പറയില്ല. നിങ്ങളൊന്ന് കടയിലൊന്ന് കയറിയിട്ട് പോലെ ചെയ്യും.
അതെ,
നിങ്ങൾ എന്തായാലും ഈ കളക്ഷൻസ് ഒന്ന് കാണും.
ഒന്ന് കണ്ടു നോക്കിയിട്ട് പോവാം,
നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി.
പർച്ചേസ് ചെയ്താൽ മതി.
കാരണം അങ്ങനെയാണ് കളക്ഷൻസ് ഇവിടെ ഉള്ളത്. ഞാൻ ചേച്ചിയോടത്ത് ചോദിച്ചു, ചേച്ചി ഇത് കൂടുതലും വെഡിങ് സാരീസ് ആണല്ലോ കൂടുതൽ ഉള്ളതെന്ന് പറഞ്ഞപ്പോ ബിബിനെ ഒരുപാട് ആൾക്കാർ വെഡിങ് പാർട്ടികളാണ് കൂടുതൽ കുത്താമ്പുള്ളിക്ക് വരുന്നത്. അപ്പൊ അവർക്ക് മറ്റു കടകളിൽ അപേക്ഷിച്ചിട്ട് എനിക്ക് വിലക്കുറവിൽ കൊടുക്കാൻ പറ്റണമെന്നാണ് ചേച്ചി പറഞ്ഞത്. അപ്പൊ അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയൊരു വിജയം കേട്ടോ. അതും 20% ഡിസ്കൗണ്ടിൽ, അന്യായ ഡിസ്കൗണ്ട്.
ഈ ഒരു സാരീന്റെ colour
ഇതും നന്നായിട്ടുണ്ട് അല്ലേ? ക്രീമില് ക്രീം ഷെയ്ഡ്, ഒരു ലൈറ്റ് ഷെയ്ഡ് കേട്ടോ.
sweet baby pink shade.
മുമ്പ് ഒരു രക്ഷയില്ല. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ.
മാച്ചിങ് ആണ് രണ്ടും കൂടി അങ്ങോട്ട് ഇതായി.
ഒരു രക്ഷയില്ലാത്ത ഒരു സാരിയാണ് കേട്ടോ ഇതൊക്കെ. ഇതിന്റെയൊക്കെ ഒരുപാട് വെറൈറ്റീസ് ആണ് ഇതൊക്കെ. ഇതൊക്കെ വെറും 3000 സംതിങ് രൂപ വരുന്നത്. പിന്നെ ഇതൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇതൊരു വെറൈറ്റി സാരി അല്ലേ ചേച്ചി? നോക്കി, ഇതിന്റെ ബോർഡർ ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു പ്രത്യേക അന്യായ ബോർഡർ ആണ് വരുന്നത്.
ഡിസൈൻ അടിപൊളിയാണ്. കണ്ടോ, ഡിസൈൻ വളരെ നന്നായി.
നോക്കി, ഇതിന്റെ ഡിസൈൻ നോക്കി, ഇങ്ങനെ ചെരിഞ്ഞു പോയേക്കണു അല്ലേ?
അത് ഇപ്പൊ ഇതൊരു ട്രെൻഡിങ് ആണ്. നമ്മൾ ഉടുക്കുമ്പോ ആ ഒരു ചെരിവ് വേറായിട്ട് മനസ്സിലാവും.
അതേപോലെ തന്നെ ഇവിടെയൊക്കെ ബോക്സ് ബോക്സ് ആയിട്ട് വരുന്നുണ്ട്. അതിന്റെ സെന്ററിൽ കൂടെ ചെറിയ ഫ്ലവർ വർക്കൊക്കെ പോകുന്നുണ്ട്. അവിടെയാണെങ്കിൽ മൊത്തം ഒരു ലീഫും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അവിടെ ഒരു ബോർഡറും വരുന്നുണ്ട് അല്ലേ?
മേലത്തെ പോർഷൻ
മുന്താണി ആണെങ്കിൽ ഒരു ഹെവി വർക്ക് ഉള്ളത്. ഇങ്ങനെ വെച്ചോ, ഇങ്ങനെ വെച്ചോ, ഇങ്ങനെ ഇങ്ങനെ. എന്നിട്ട് ഇത് മുന്താണി കൂടി കാണിച്ചു തരാം. ദാ മുന്താണി പോർഷൻ, അതും ഈ വർക്കാണ് കേട്ടോ വരുന്നത്. നോക്കി, നല്ല ഹെവി വർക്കാണ് വരുന്നത്. കുറേ സാരീസ് ആണ് കേട്ടോ. ഇതൊക്കെ ലൈറ്റ് ഷെയ്ഡിൽ വരുന്ന സാരീസ് ആണ്. ഡബിൾ ഇതൊക്കെ വരുന്നതാണ്. കുറേ കളക്ഷൻസ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല നല്ല കളക്ഷൻസ് നമുക്കിവിടെ.
ഇതേമാതിരി പ്ലെയിൻ, അതായത് കുറെ പേര് പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ ചോദിക്കും. കോൺട്രാസ്റ്റ്
ആ പ്ലെയിൻ ആയിട്ട് അല്ലേ? ഇത് കോൺട്രാസ്റ്റ് വരുന്ന ആ ആ ആ ആ അതിൽ കുറേ വരുന്നുണ്ട് കേട്ടോ.
കോൺട്രാസ്റ്റ് സെൽഫായിട്ട് വരുന്നത് ഇങ്ങനെ കോൺട്രാസ്റ്റ്
നോക്കി, ഇതിൽ വർക്ക് വ്യത്യാസം വരുന്നുണ്ട് അല്ലേ? നല്ല നല്ല വർക്ക് വ്യത്യാസം വരുന്ന കുറേ കളക്ഷൻസ് അതിൽ വരുന്നുണ്ട് കേട്ടോ.
വർക്ക് വ്യത്യാസം.
പിന്നെ അതാ ഇതൊരു വെറൈറ്റി ആണ്. ഇത് മാങ്ങ അല്ലേ? ഇതൊരു വെറൈറ്റി ഡിസൈൻ അല്ലേ? നോക്കി, ഇതൊക്കെ വളരെ റയറായിട്ട് വരുന്ന ഡിസൈൻസ് ആണ് കേട്ടോ. നോക്കി, ഇങ്ങനെ കുറെ നമുക്ക് ഇങ്ങനെ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നുണ്ട് റയർ റയർ ഡിസൈൻസ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു കളർ അടിപൊളിയാണ്. നോക്കി, ഇതൊക്കെ നോക്കി, നമുക്ക് റയറായിട്ട് വരുന്ന കളർ സെലക്ഷനും അതുപോലെ വർക്കും വ്യത്യാസമുണ്ട്. നല്ല നല്ല വർക്കുകൾ അതിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ മുകളിലൊക്കെ നല്ല നല്ല സാരീസ് ഉണ്ട് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. ഇതാ ഇതൊരു വെറൈറ്റി. ഓക്കെ, ഫുൾ കോപ്പറിൽ ചെയ്തിരിക്കുന്നതാണ്. ഇതും ഒരു വെറൈറ്റി തന്നെയാണ്. നോക്ക്, ഇതിന്റെയൊക്കെ വില വെറും 1600 സംതിങ് രൂപയാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നത് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു കളറാണ് അല്ലേ ചേച്ചി?
സെമി കാഞ്ചീപുരം
നോക്കി, അതിന്റെ ബോർഡർ ഇത്ര ഹെവിയിലാണ് കേട്ടോ വരുന്നത്.
ജസ്റ്റ് ഓപ്പൺ ചെയ്തു.
ജസ്റ്റ് ഓപ്പൺ ചെയ്ത് തരാം. ഈ ഷോപ്പിന്റെ പേര് നിങ്ങൾ മറക്കണ്ട, അശ്വതി ഫാഷൻസ് എന്നാണ്. അപ്പൊ നിങ്ങൾ കുത്താമ്പുള്ളിയിലേക്ക് നിങ്ങൾ വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളൊന്ന് കയറിയാൽ മതി. അപ്പൊ ഞാൻ ഒരുപാട് സാധാരണക്കാരായ ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ എന്തായാലും ഉപകാരമാവും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വെഡിങ് സാരിയുടെ മാത്രമായിട്ട് ഒരു എപ്പിസോഡ് ഞാൻ ആക്കിയത് കേട്ടോ.
ഈ വെഡിങ് സാരിയുടെ റേറ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേ വിപിൻ.
ഈ ഒരു വെഡിങ് സാരിയുടെ റേറ്റ് നിങ്ങൾ ഇങ്ങോട്ട് വന്നോ, കണ്ടോ, നിങ്ങൾ ലൈവ് കണ്ടോ, 3570. ഏട്ടാ, ഇതില് ഡിസ്കൗണ്ട് 20% ആക്കുമ്പോ എത്ര വരും?
3100 അല്ലല്ലോ, 2000 സംതിങ് രൂപ വരിക അല്ലേ?
2800 സംതിങ് ആയിട്ട് വരും.
ആ 2800 സംതിങ് രൂപയ്ക്കാണ് ഈ ഒരു സാരി നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് വിശ്വസിക്കില്ല ആര് പറഞ്ഞാലും. പുറത്ത് ഈ ഒരു സാരി നിങ്ങൾ കൊണ്ടുപോകണം അല്ലേ ചേച്ചി? അപ്പോഴത് കൈ പിടിച്ച് കൊണ്ടുപോകണം.
കല്യാണ സാരിയാണ്.
അപ്പോഴാണ് നിങ്ങൾ ഈ ഒരു വില കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുള്ളൂ. കാരണം അത്രയും വില കുറവിൽ തന്നെയാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ. കുറേ കളക്ഷൻസ് ഉണ്ട് മുകളിലൊക്കെ ഒരുപാട്. കാഞ്ചീപുരത്തിന്റെ ഈ ഒരു ഐറ്റം തന്നെയല്ല മുകളിലൊക്കെ വെച്ച് ബോക്സിൽ അല്ലേ?
ആ, സെമി കാഞ്ചീപുരം മൊത്തം.
പിന്നെ ഇതാ പേസ്റ്റൽ ഷെയ്ഡ്സിൽ ഇതാ ഇവിടെ വരുന്നുണ്ട്. ഇതൊരു ലാവൻഡർ, അത് ലൈറ്റ് ഷെയ്ഡ് അല്ലേ?
ലാവണ്ടർ ഷെയ്ഡാണ്. ആ, ലൈറ്റ് ഷെയ്ഡ്.
നോക്കി, പേസ്റ്റൽ ഷെയ്ഡ്സ്, ഇതൊക്കെ പേസ്റ്റൽ ഷെയ്ഡ് ആണ് കേട്ടോ.
ഇപ്പൊ എല്ലാവരും പേസ്റ്റൽ കളേഴ്സ് അല്ലേ എല്ലാവരും യൂസ് ചെയ്യുന്നത്? പേസ്റ്റൽ, ആ അതെ.
ഡാർക്ക് മുകളിലൊക്കെ കാണുന്നുണ്ട്. കുറെ വെറൈറ്റീസ് ഉണ്ട്.
ആ, അതാ.
ബോക്സ് ടൈപ്പും പിന്നെ ഈ ഒരു ഐറ്റം, ഇതൊരു വെറൈറ്റി.
അതേമാതിരി
ഇതാ ഇതൊരു തീ ഐറ്റം ആണ്.
ഇതെല്ലാം പേസ്റ്റൽ കളേഴ്സ്.
ഇതാ ഇത് നോക്കിയേ, ഇത് നല്ല രസമുണ്ട് കേട്ടോ.
ഇതെല്ലാം പേസ്റ്റൽ കളേഴ്സ് ആണ്.
നോക്കി, ഇതാ ഈ ഒരു ഐറ്റം ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ വളരെ റയറായിട്ട് നമ്മൾ നേരത്തെ കണ്ടില്ല, അതിന്റെ ഒരു കളർ പാറ്റേണിൽ വരുന്നതാണ് ഡിസൈൻ ചേഞ്ച്. നേരത്തെ നമ്മൾ കണ്ടതിൽ വരുന്ന ഒരു ഡിസൈൻ ചേഞ്ച് ആണ്. കുറേ കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഏതാ കാണിക്കാ, ഇതൊരു വെറൈറ്റീസ് ആണ്. ഇതൊക്കെ നല്ല വെറൈറ്റീസ് ആണ്.
ഇത് ഫോട്ടോ ഇങ്ങനെ എടുത്തോളൂ.
ഇതാ ഇത് നോക്കി, ഇത് നന്നായിട്ടുണ്ട് ചേച്ചി. നോക്കിയേ, നല്ല അടിപൊളി വർക്കാണ് കേട്ടോ ഇതിലൊക്കെ വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഈ ഒരു സാരിയൊക്കെ കാണാൻ.
ഈ ഡിസൈനിൽ തന്നെ സെമി കാഞ്ചീപുരത്തിന്
സെമി ഇതിന്റെ തന്നെ അല്ലെ കളർ ചേഞ്ചുകൾ അല്ലേ? നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ
എല്ലാം കാണിച്ചു തരാം.
ഇതൊക്കെ ലൈവായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോളിൽ കറക്റ്റ് ആയിട്ട് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. കാരണം നമ്മളില്ലേ അതിനുള്ള സ്റ്റാഫും കാര്യങ്ങളും നമുക്ക് ഇവിടെ ഉണ്ട്.
തീർച്ചയായിട്ടും.
അപ്പൊ നിങ്ങൾ ലൈവായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കണമെങ്കിൽ എടുക്കാം. പക്ഷെ ഞാൻ കൂടുതൽ ഇവിടെ വന്നിട്ടേ ഞാൻ പറയുള്ളൂ.
അതെ
കുറെ കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇതൊരു വെറൈറ്റി ഫുൾ കോപ്പറിൽ വരുന്നത് നോക്കി, എൻ്റെ അന്യായ ഒരു വെറൈറ്റി സാധനം നോക്കി. കാരണം കുറേ കളക്ഷൻസ് ഞാൻ കാണിക്കാനാണെങ്കിൽ ഒരു ദിവസം എനിക്ക് മതി വരില്ല, അത്ര അധികം വെഡിങ് കളക്ഷൻസ് ആണ്. നോക്കി, ഇതൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. കാരണം നമ്മള് ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കാണിക്കണം എന്നുള്ള ഒരു ബോധം കൂടി എല്ലാവരും നമ്മുടെ ഇത് കാണിക്കണം. കാരണം നമ്മുടെ ചേച്ചിമാര് ഒരുപാട് പേര് നമുക്ക് നല്ല നല്ല പിന്തുണ തരുന്നുണ്ട്. ഞാൻ വളരെയധികം എനിക്കതിന് നന്ദിയുണ്ട്. കാരണം നിങ്ങളുടെ ഒരു പിന്തുണ കാരണം കൊണ്ടാണ് നോക്കിയേ ഇതേപോലത്തെയുള്ള വിലക്കുറഞ്ഞ നല്ല നല്ല സാരീസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റുന്നത്. ചിലപ്പോ ഈ ഒരു വീഡിയോ കണ്ടിട്ടില്ലേ ഒരുപാട് ചേച്ചിമാര് അടുത്തുള്ള ആൾക്കാർക്ക് എന്തായാലും പ്രിഫർ ചെയ്യാറുണ്ട്.
അതെ
നല്ല വീഡിയോസ് കണ്ട അവർക്കറിയാം നല്ല വീഡിയോസ് ഏതാണെന്നുള്ളത്. ആ ഒരു വീഡിയോസ് നിങ്ങൾ നല്ല വീഡിയോസ് ആണെങ്കിൽ മാത്രം നിങ്ങൾ ഷെയർ ചെയ്താൽ മതി കേട്ടോ. കാരണം അല്ലാണ്ട് നിങ്ങൾ ഷെയർ ചെയ്യേണ്ട, നിങ്ങൾക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട മാത്രം നിങ്ങൾ ഷെയർ ചെയ്താൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾ വളരെ ജെന്യുവൻ ആയിട്ട് തരുന്ന ഒരു സപ്പോർട്ട് ഉണ്ട്, അത് എന്നും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് അല്ലേ? നമുക്ക് അങ്ങനെ പറയാനല്ലേ പറ്റുള്ളൂ അല്ലേ ചേച്ചി?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ചേച്ചി വേറെന്താ പറയാനുള്ളത്? ചേച്ചി ആകെ ടെൻഷനിലാണല്ലോ.
ശരി, ടെൻഷനൊന്നുമില്ല. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സാരി ഞങ്ങൾ ഇറക്കിയതാണ്. ആക്ച്വലി ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് ആയത് കാരണം കൊണ്ടാണ് ഇത്രയും റേറ്റ് കമ്മിയിൽ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത് തന്നെ. പിന്നെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് വരാൻ നോക്കുക.
വീഡിയോയില് മുമ്പ് വരാ
മാക്സിമം കട
ചേച്ചി വീഡിയോയില് മുമ്പ് വരാത്ത കാരണം കൊണ്ടൊക്കെ ഒരു ഇതില്ലേ?
അതെ, ഫസ്റ്റ് ടൈം ആയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട്, പിന്നെ അതേമാതിരി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്.
അതെ അതെ, ഇവർക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട്, അതേപോലെ തന്നെ യൂട്യൂബ് ഉണ്ട്. അതിലൊക്കെ അപ്ഡേഷനായി ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കും അല്ലേ ചേച്ചി?
വന്നുകൊണ്ടിരിക്കും.
പുതിയ ഷോപ്പ് തുടങ്ങിയിട്ട് ഇപ്പൊ 2-3 ദിവസമായിട്ടേ ഉള്ളൂ.
അതെ,
അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് കേട്ടോ. ഇത് മാത്രമല്ല, നമ്മൾ ഇനിയും ഒരുപാട് വെറൈറ്റി കൊണ്ടുവരുന്നതാണ്. അപ്പൊ അടുത്ത ആഴ്ച ആകുമ്പോൾ തന്നെ ഇതിനേക്കാളും കൂടുതൽ നിങ്ങൾ ഐറ്റംസ് വന്നുകൊണ്ടിരിക്കും അല്ലേ?
കളക്ഷൻസ് വന്നുകൊണ്ട് തന്നെ ഇരിക്കും.
അപ്പൊ ചേച്ചി, ഈ ഒരു ചെറിയൊരു വീഡിയോ നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ട്.
അതെ,
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്യാം.
അതേപോലെ തന്നെ വീണ്ടും ഇതിനേക്കാളും നല്ലൊരു കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം അല്ലേ ചേച്ചി?
അതെ, thank you.
Thank you.